ഒരു പെൺകുട്ടിയെ ദുരൂഹമായിട്ട് കാണാതായതിന്റെ പിന്നിൽ മുസ്ലിം സംഘടനകളെയും അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെയും മുസ്ലിങ്ങളെയൊക്കെ വ്യാപകമായിട്ടൊരു ഒരു ദുഷ്ടലാക്കോടുകൂടി ചിത്രീകരിക്കുന്ന ഒരുപാട് വാർത്തകൾ വന്നു. അതിലൊക്കെ പിന്നിൽ മറുനാടൻ മലയാളിയുണ്ട്, പിന്നെ കുറച്ച് സംഘി പ്രചരണങ്ങളുണ്ട്, പിന്നെ കുറച്ച് കാസയുടെ ആളുകളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അമ്മ മരിച്ച ദുഃഖം താങ്ങാൻ കഴിയാതെ നിന്നെങ്കിലും അധികം ആരോടൊന്നും ആ വിഷമങ്ങൾ പറയാറില്ല. അങ്ങനെ എല്ലാം ഉള്ളിലൊതുക്കിയൊരു ഇന്നർ ടോക്കുള്ള ഒരു കുട്ടിയായിരുന്നു. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കാണ ദുരൂഹമായിട്ട് കാണാതായ jasna Mariya എന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള പെൺകുട്ടിയുടെ ദുരൂഹതയുടെ അന്വേഷണം നടത്തുന്ന സി ബി ഐ ഒടുവിൽ കോടതിയിൽ കൊടുത്തൊരു റിപ്പോർട്ട്, ഞങ്ങൾക്ക് ഇവളെ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ കേസ് അവസാനിപ്പിക്കുകയാണെന്നുള്ളതാണ്. ഈ jasna മറിയനെ കാണാതാവുന്നത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. അതിനുശേഷം ഈ ഒരു പെൺകുട്ടി, ഈ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് വ്യാപക ഇല്ലാ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഈ ഒരു പെൺകുട്ടിയെ ഒരു മുസ്ലിം യുവാവ് പ്രണയിച്ചു കൊണ്ടുപോയതാണ്, അവൻ തീവ്രവാദിയാണ്, അവളെ കർണാടകയിലേക്ക് കടത്തി. പിന്നെ പറഞ്ഞു കഴിഞ്ഞ വർഷം ഇവള് സിറിയയിലേക്ക് മതം മാറി I S I തീവ്രവാദിയായിട്ട് പോയിട്ടുണ്ട്, ഈ മുസ്ലിം വിഭാഗം ലവ് ജിഹാദിന്റെ ഭാഗമായിട്ടാണ് ഈ പെൺകുട്ടി തട്ടിക്കൊണ്ടുപോയത് എന്നിങ്ങനെ ഒരു പെൺകുട്ടിയെ ദുരൂഹമായിട്ട് കാണാതായതിന്റെ പിന്നിൽ മുസ്ലിം സംഘടനകളെയും അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെയും മുസ്ലിങ്ങളെയൊക്കെ വ്യാപകമായിട്ടൊരു ഒരു ദുഷ്ടലാക്കോടുകൂടി ചിത്രീകരിക്കുന്ന ഒരുപാട് വാർത്തകൾ വന്നു. അതിലൊക്കെ പിന്നിൽ മറുനാടൻ മലയാളിയുണ്ട്, പിന്നെ കുറച്ച് സംഘി പ്രചരണങ്ങളുണ്ട്, പിന്നെ കുറച്ച് കാസയുടെ ആളുകളുണ്ട്. ഏതായാലും ഈ കേസ് അന്വേഷിക്കുന്ന സി ബി ഐ ഇപ്പൊ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് ഒരിക്കലും തങ്ങൾക്ക് ഇവളെ കണ്ടെത്താൻ കഴിയില്ല, ഞങ്ങൾ തോൽവി സമ്മതിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ കേസ് അവസാനിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇസ്ലാമിന്റെ പേരിലുള്ള ഈ വ്യാജ പ്രചരണങ്ങൾ, അല്ലെങ്കിൽ മുസ്ലിമായ ഒരാരോ തട്ടിക്കൊണ്ടുപോയിട്ട് അവളെ തീവ്രവാദിയാക്കാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ, അത് സമൂഹത്തിലുണ്ടാക്കിയ വളരെ വലിയൊരു വിള്ളലുണ്ട്. ഏതായാലും ഈ പെൺകുട്ടിയെ കാണാതാവുന്നത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു ജസ്നയുടെ അമ്മ മരിച്ചിരുന്നു. അധികം സംസാരിക്കാത്തൊരു പ്രകൃതമാണ് ഈ jasna എന്ന ബികോം രണ്ടാം വർഷത്തിന് പിടി പഠിക്കുന്ന പഠിച്ചിരുന്ന പല്ലൊക്കെ കെട്ടിയൊരു വലിയ കണ്ണടയൊക്കെ വെച്ച് മെലിഞ്ഞ് സുന്ദരിയാണോ എന്ന് ചോദിച്ചാലാണ്, അല്ലാന്ന് ചോദിച്ചാൽ അല്ല, ഇങ്ങനെ അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമുള്ള ഈ ഒരു പെൺകുട്ടി രണ്ടായിരത്തി പതിനേഴിൽ അമ്മ മരിച്ച ദുഃഖം താങ്ങാൻ കഴിയാതെ നിന്നെങ്കിലും അധികം ആരോടൊന്നും ആ വിഷമങ്ങൾ പറയാറില്ല. അങ്ങനെ എല്ലാം ഉള്ളിൽ ഒതുക്കിയൊരു ഇന്നർ ടോക്കുള്ള ഒരു കുട്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് വീട്ടിൽ നിന്ന് ആന്റിയുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോയിൽ കയറുന്നത് കണ്ടവരുണ്ട്. അവിടുന്ന് ബസ് കയറി എരുമേലിയിൽ നിന്ന് ബസ് കയറി മുണ്ടക്കയത്തേക്ക് ബസ് കയറി അവിടെ ഇറങ്ങിയതുണ്ട്. പിന്നീട് ഒരിക്കൽ പോലും ഈ പെൺകുട്ടിയെ ആരും കണ്ടിട്ടില്ല. അതിന്റെ പിന്നിലാണ് ഇത്തരം കള്ളക്കഥകൾ ഉണ്ടായത്. അതിനിടക്ക് ഇവരുടെ പിതാവ് ജെയിംസ് ഇവളെ കൊന്ന് ആരോടോ പ്രണയം ഉണ്ടായിരുന്നെന്നും ആ പ്രണയം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് പിതാവ് തന്നെ മകളെ കൊന്നവിടെ പുതിയ വീടുണ്ടാക്കി എന്ന രീതിയിൽ കഥകളുണ്ടായി. ഇവൾക്കൊരു കാമുകനുണ്ട്, കാമുകൻക്ക് ബന്ധമുണ്ടായി എന്നുള്ള കഥകളുണ്ടായി. പോരാത്തതിന് kollam ജില്ലയിൽ നിന്നുള്ള ഒരു തടവുകാരൻ, പത്തനംതിട്ടക്കാരനായ ഒരു തടവുകാരനെ ഇവളെക്കുറിച്ച് അറിയാം, പക്ഷെ ആ ആളെ ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. ഇങ്ങനെ കുറെ ദുരൂഹതകളുണ്ട്. ഇതിനിടക്ക് പോലീസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ മറ്റേ ഇവളെ ഈ ഒരു പെൺകുട്ടി ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇവള് ജീവനോടെ ഉണ്ട്, ഈ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രചരണങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെയാണ് ഇപ്പൊ സി ബി ഐ ഈ കേസ് അവസാനിപ്പിക്കുന്നത്. ഒടുവിൽ ബാക്കിയാകുന്ന ഒരു ചോദ്യമുണ്ട്, ശരിക്കും ഈ പെൺകുട്ടി എവിടെയാണ്? അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാതായിട്ട് ഒരു രണ്ടു ദിവസം സത്യത്തിൽ ലോക്കൽ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചില്ല. അത് സി ബി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോക്കൽ പോലീസിന്റെ വീഴ്ചയാണ് ഈ പെൺകുട്ടിയുടെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകൾ നഷ്ടപ്പെടാൻ കാരണമെന്നുള്ളത് അത് ഈ വീട്ടുകാരും പറയുന്നുണ്ട്. ഏതായാലും രണ്ടു ദിവസം ലോക്കൽ പോലീസ് ഒന്നും കാര്യമായിട്ട് അന്വേഷിച്ചില്ല. പിന്നീട് ഒരു ആഴ്ച കഴിയുമ്പോഴാണ് ഇവ എല്ലാവരും കരുതിയത് ഏതോ ഒരു ആളുമായിട്ട് പ്രണയിച്ചിട്ട് ആ പ്രണയിച്ചവന്റെ കൂടെ പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. പിന്നീട് ഈ പെൺകുട്ടിയെ എരുമേലി ബസ്സിൽ നിന്ന് കണ്ടുന്നൊരു സി സി ടി വി ദൃശ്യമുണ്ട്. ആ ദൃശ്യം പോലീസ് പറയുന്നത് ഇത് ഈ ഒരു jasna എന്ന് പേരുള്ള ഈ പെൺകുട്ടിയാണ്. പക്ഷേ ബന്ധുക്കളും കുടുംബക്കാരും പറഞ്ഞു ഒരിക്കലും അത് jasna അല്ല, ഞങ്ങൾക്കറിയാം അതൊരു അത്ര വലിയൊരു ക്ലിയർ ഇല്ലാത്തൊരു ഒരു വീഡിയോ ആയിരുന്നു, ഒരു സി സി ടി വി ദൃശ്യമായിരുന്നു. പിന്നീടാണ് ലോക്കൽ പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായിട്ട് വരുന്നത്. അപ്പോഴാണ് ഈ പിതാവിലേക്ക് അന്വേഷണം വരുന്നത്. പിതാവ് ഇവളെ കൊന്നു കുഴിച്ചു മൂടി എന്ന രീതിയിലൊക്കെയാണ് ലോക്കൽ പോലീസ് എത്തിയത്. പിന്നീട് ഒരു ഐ ജിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയിട്ട് മറ്റു സ്റ്റേറ്റുകളിൽ ചെന്നൈ, ബാംഗ്ലൂർ, അതേപോലെ മുംബൈ ഈ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഈ പെൺകുട്ടിയെ കണ്ടു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ ജസ്നയെ കണ്ടെത്തുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. അങ്ങനെ അങ്ങനെ ഇവൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റിസ് ഫോർ jasna എന്ന് പറഞ്ഞ് ഒരു സംഘടനയും വഴിനീള പ്രതിഷേധങ്ങളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ വള വളരെയധികം പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും jasna എവിടെ എന്നുള്ള കാര്യത്തിൽ മാത്രം ഉത്തരം കിട്ടാതെ പിതാവും അതേപോലെ ഈ പെൺകുട്ടിയുടെ കാമുകനും സംശയത്തിന് നിഴലിലായി. ഏതായാലും കാമുകനെ ചോദ്യം ചെയ്തപ്പോൾ പോലീസ് ഒരു കാര്യം മനസ്സിലായി, ഈ പെൺകുട്ടിക്ക് അങ്ങോട്ട് പ്രണയം ഉണ്ടായിരുന്നില്ല, അവൻക്ക് ഇങ്ങോട്ടേ പ്രണയം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവസാനം ഇവളയച്ച സന്ദേശം ഈ കാമുകനാണ്. ഇവളയച്ച അവസാന സന്ദേശം എങ്ങനെയാണ്? I am going to die, ഞാൻ മരിക്കാൻ പോകുന്നു എന്നാണ് jasna ഒടുവിലയച്ച സന്ദേശം. ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വളരെ പ്ലാനഡ് ആയിട്ട് മാസങ്ങളുടെ ആസൂത്രണത്തോടെയാണ് ഈ പെൺകുട്ടി മുങ്ങിയിട്ടുള്ളത്. കാരണം ഈ പെൺകുട്ടി തലയിൽ തട്ടമൊക്കെ കിട്ടുന്ന രീതിയിൽ അങ്ങനെ തലയൊക്കെ മറക്കുന്ന രീതിയിൽ പോയി ആളുകൾ കാണുമ്പോൾ ഒക്കെ പരിചയക്കാരെ കാണുമ്പോൾ ഇങ്ങനെ പലയിടത്തും മാറി നിന്നിട്ടൊക്കെയാണ് ഈ പെൺകുട്ടി ബസ്സിൽ കയറിയത്. അപ്പൊ ഈ പെൺകുട്ടി എങ്ങോട്ടാണ്? അമ്മയുടെ മരണം മൂലമുള്ള ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല ആശ്രമത്തിലോ മറ്റോ ജോലിയെടുത്ത് കഴിയുന്നുണ്ടോ? അതൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു അന്വേഷണം, ഈ ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം വരുമ്പോഴേക്കും ഇതൊക്കെ ഒരു മുസ്ലിങ്ങളുടെ തലയിൽ ഇടാൻ തുടങ്ങി. ഇത് ഏതോ ഒരു മുസ്ലിം ചെക്കനായിട്ട് പ്രണയിച്ചു പോയതാണ്, ഓളിപ്പോ സിറിയയിലേക്ക് പോയിട്ടുണ്ടാവും എന്ന പ്രചരണങ്ങൾ. പോലീസുകാരാണെങ്കിൽ ആ പ്രചരണത്തിന് ഡിഫെൻസ് ചെയ്യാനും ശ്രമിച്ചില്ല. അങ്ങനെയാണ് ഈ കൂടത്തായി കേസൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ആളുകളെ കൊന്ന കൂടത്തായി ജോളി, ആ കേസ് അന്വേഷിക്കുന്ന I G Simon Pathanamthitta S P ആയിട്ട് വന്നപ്പോൾ ഈ കേസ് ഏറ്റെടുത്തു. എസ് പി കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ അവിടെ അവൾ എവിടെയാണെന്നുള്ള ലൊക്കേഷൻ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവൾ ജീവനോടെയുണ്ട്, ഇത് ഞാൻ തന്നെ കണ്ടെത്തുന്നൊക്കെ പറഞ്ഞു. പക്ഷേ സൈമണിന്റെ സർവീസ് കാലാവധി അവസാനിച്ചിട്ട് റിട്ടയർ ആയിട്ട് പോയതോടുകൂടിയിട്ട് ആ കേസ് അവിടെ തുമ്പില്ലാതായി. അങ്ങനെയാണ് ഒരു ക്രിസ്ത്യൻ സംഘടനയും അതേപോലെ ഈ പെൺകുട്ടിയുടെ സഹോദരനും ഹൈക്കോടതിയെ സമീപിക്കുന്നത്, ഇതിലൊരു അന്വേഷണം വേണം, കൃത്യമായ അന്വേഷണം വരട്ടെ, അതുകൊണ്ട് സി ബി ഐക്ക് വിടണം എന്നുള്ളത്. അങ്ങനെ സി ബി ഐ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു ഫെബ്രുവരിയിലാണ് സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കുന്നത്. അങ്ങനെ സി ബി ഐ എല്ലാ തെളിവുകളും പരിശോധിച്ച് നിൽക്കുമ്പോഴാണ് സി ബി ഐക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫോൺ കോൾ വരുന്നത്. ഈ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നുള്ള ഒരാളാണ്. അവിടുത്തെ ഒരു തടവുകാരൻ അറിയാം ഈ ഒരു പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത്. ആ ഒരു കോള് കാര്യമുള്ള കോളാണെന്ന് അറിഞ്ഞപ്പോൾ നേരെ സി ബി ഐ സ്റ്റേഷൻ ഇവിടെ ഈ ഇവിടെ പോയി ജയിലിൽ പോയിട്ട് kollam ജില്ലയിൽ നിന്നുള്ള ഒരു തടവുകാരനാണ്. അപ്പൊ അദ്ദേഹം എന്തൊക്കെ ചില പോക്സോ കേസിൽ പ്രതിയൊക്കെ ആയിട്ട് പിടിച്ചതാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ വേറൊരു കേസിൽ കൊല്ലത്തുള്ള ഒരു ജയിലിൽ കഴിയുമ്പോൾ പത്തനംതിട്ടയിലുള്ള ഒരു മോഷണ കേസ് പ്രതിയെ ഞാൻ പരിചയപ്പെട്ടു. അയാൾ എന്നോട് പറഞ്ഞു, ജസ്നയെ ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ ഞാൻ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പത്തനംതിട്ടക്കാരനായ ആ ഒരു പ്രതിയെ നിങ്ങൾ പിടികൂടി ചോദ്യം ചെയ്താൽ പറയും ജസ്നയെ ഒരു വേറെ രീതിയിലേക്കൊക്കെ മാറ്റിയിട്ട് എന്താണ് ചുവന്ന തെരുവിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ അയാൾ ഭയങ്കര നിറം പിടിപ്പിച്ച കഥകളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഏതായാലും സി ബി ഐ ചെയ്തത് ഇയാൾ പറയുന്നതിൽ നിന്ന് സത്യമുണ്ടോ എന്ന് അറിയാൻ അങ്ങനെ ഒരു തടവുകാരൻ kollam ജില്ലയിലെ ജയിലിൽ ഇയാളെ കൂടെ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ശരിയാണ്, പത്തനംതിട്ടക്കാരനായ ഒരു മോഷണ കേസ് പ്രതി ഇയാളെ കൂടെ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, അയാൾ പത്തനംതിട്ടക്കാരെന്ന് പറഞ്ഞ അഡ്രസ്സ് ശരിയാണ്, അഡ്രസ്സ് കറക്റ്റാണ്, അയാൾ അവിടെ അവിടുത്തെ ആൾ തന്നെയാണ്. മൂന്ന്, അയാൾ ഇപ്പൊ എവിടെയാണെന്ന് കണ്ടെത്തണം. അയാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ സംഭവത്തിന് ശേഷം ജയിലിൽ നിന്നിറങ്ങിയ ആളെ പിന്നെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഈ മോഷണ കേസിലെ പ്രതി പത്താം ക്ലാസ് പോലും പഠിച്ചിട്ടില്ല. അയാൾ ഇയാളോട് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണെന്ന് പറഞ്ഞ് നുണ പറഞ്ഞിട്ട് അഞ്ചു ലക്ഷം രൂപ വരെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് അടിച്ചു മാറ്റിയ ആളാണ്. അപ്പോൾ ആളുകൾ നുണ പറഞ്ഞ് പറ്റിക്കുന്ന ഒരാളാണ് ഈ പത്തനംതിട്ടക്കാരനായ കാണാതായ പ്രതി. അതുകൊണ്ട് തന്നെ അയാൾ സ്വന്തം കാര്യം നേടാൻ വേണ്ടി കഥകൾ ഉണ്ടാക്കുന്ന ഒരാളാണെന്നാണ് സി ബി ഐ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ആ സബ്ജക്ട് അന്വേഷിക്കണ്ടെന്നും അത് ജെന്യുവിൻ അല്ല എന്നും സി ബി ഐ പ്രഖ്യാപിച്ചു. അങ്ങനെ ഒടുവിൽ സി ബി ഐക്ക് ഈ മറ്റേ ഈ പെൺകുട്ടി സിറിയയിൽ കണ്ടു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രാജ്യങ്ങളിൽ ഈ പെൺകുട്ടിക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ മൊബൈൽ ഫോണുകൾ ഫുൾ പരിശോധിച്ചു, ചാറ്റിങ് പരിശോധിച്ചു. കാരണം ഈ പെൺകുട്ടിയെ കുറിച്ച് അറിയാവുന്ന ഇവിടെ എവിടെയും ഒരു ഫോൺ ഉപയോഗിക്കുന്നില്ല. ഈ പെൺകുട്ടി എവിടെയാണെന്നുള്ള വലിയ ദുരൂഹതയായി. ഏതായാലും ഈ പെൺകുട്ടി സിറിയയിലേക്ക് പോയിട്ടില്ല എന്നും മുസ്ലിം ഒന്നും ആയിട്ടില്ല, ആ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ സി ബി ഐ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംഘി പ്രവർത്തകരും കാസയുടെ ആളുകളും അതേപോലെ മറുനാടൻ മലയാളിയൊക്കെ വ്യാപകമായി വിഷവാർത്തകൾ ഉണ്ടാക്കിയിരുന്നത്. ഇതൊക്കെ ഒരു മുസ്ലിം ഡാമേജ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏതായാലും ആ വാർത്തയൊക്കെ സി ബി ഐ തന്നെ ഒടുവിൽ തള്ളി.
ഈ പെൺകുട്ടി ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് ഉറപ്പില്ല എന്നാണ് സി ബി ഐ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇവളെ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല, ഞങ്ങൾ തോറ്റിതാ പിൻവാങ്ങുന്നു. ഈ അതിന്റെ റിപ്പോർട്ട് കോടതി കൊടുത്തു. ഈ കോടതി അത് അംഗീകരിച്ചു വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോഴും ഒടുവിൽ ഈ വീട്ടുകാർക്കൊരു ആശ്വാസം എന്താണെന്നറിയോ? ഈ സ്വന്തം പിതാവ് ഈ മകളെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടു എന്നൊക്കെ പറയുന്ന രീതി സി ബി ഐ അന്വേഷണത്തിൽ വ്യാജമാണെന്ന് തെളിഞ്ഞു. ആ പിതാവ് ഒരു നിരപരാധിയാണെന്ന് മനസ്സിലായി. അതേപോലെ കാമുകൻക്ക് ഇതിലെന്തോ റോളുണ്ട്, മറ്റാർക്കോ വേണ്ടി മാറ്റി കൊടുത്തു എന്നൊക്കെ പറയുന്ന അയാളും നിരപരാധിയാണെന്ന് സി ബി ഐ കണ്ടെത്തി. ഏതായാലും ആ അച്ഛൻ ഇപ്പോൾ ആശ്വസിക്കുന്നത് ഞാൻ നിരപരാധിയാണെന്ന് സി ബി ഐ കണ്ടെത്തിയല്ലോ എന്നുള്ളതാണ്. രണ്ട് കാമുകന്റെ ആശ്വാസവും ഞാനും നിരപരാധിയാണ്, കാരണം ഇവർ നുണപരിശോധനയൊക്കെ വിധേയരായിരുന്നു. ഇപ്പോഴും ആ പിതാവ് പറയുന്നത് എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത്? ആ ഒരു ജെയിംസ് എന്ന് പേരുള്ള ആ പിതാവിന് അറിയണം എൻ്റെ മകൾക്ക് പോകുമ്പോൾ ഈ പെൺകുട്ടിക്ക് വയസ്സ് ഇരുപത്തിയൊന്ന് വയസ്സാണ്. അങ്ങനെ ഒരു ഫോണിൽ കളിക്കുന്ന ഒരു പെൺകുട്ടിയൊന്നുമല്ല. കുടുംബക്കാർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ പെൺകുട്ടി. ആർക്കും അങ്ങനെ പ്രണയിച്ച് നടക്കുന്ന, സാധാരണ കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്ന ചാബല്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ പക്വമതിയായ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇനി കണ്ടെത്താനുള്ളത്. അത് പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അതിൻ്റെ പേരിൽ വിഷവാർത്തകൾ ഉണ്ടാക്കിയിട്ട് കുളം കലക്കാൻ ശ്രമിച്ച കാസയും സംഘികളൊക്കെ ഉണ്ട്. അവരേതായാലും ആ ഒരു തിളപ്പിച്ച വെള്ളം ഇനി ദൂരെ ഒഴിക്കാനേ പറ്റൂ. സി ബി ഐയുടെ പേരിൽ കുറെ കള്ള വാർത്തകൾ അവരുണ്ടാക്കിയിരുന്നു, അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി സത്യം എന്തായാലും തെളിവ് നമുക്ക് കാത്തിരിക്കാം. ആ വീട്ടുകാരെ പോലെ ഒരു പക്ഷേ Kerala ത്തിൽ ഇത്രയും അധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു തീരാതോന കേസ് ഉണ്ടാവില്ല ഈ ഒരു jasna Maria എന്നു പേരുള്ള ഈ പെൺകുട്ടി. ഏതായാലും എവിടെയെങ്കിലും ആ പെൺകുട്ടി കഴിയുന്നുണ്ട്. അതിനിടയ്ക്ക് ഏതൊരു ആശ്രമത്തിൽ കഴിയുന്നു ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള പല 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 ഇതൊക്കെ വന്നിരുന്നു. അതൊക്കെ കാശ് കിട്ടാൻ വേണ്ടിയുള്ള അഭിപ്രായങ്ങൾ മാത്രമല്ല, ലക്ഷക്കണക്കിന് കത്തുകൾ കിട്ടിയിരുന്നു. ഇതൊന്നും ശരിയല്ല എന്നുള്ള ബോധ്യപ്പെട്ടു. ഏതായാലും ഈ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഈ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന കൃതി ആരെഴുതിയതാണ്? എം മുകുന്ദൻ. അപ്പൊ നിങ്ങളൊക്കെ അത്യാവശ്യം വായനാപ്രിയരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വായനയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് വീണ്ടും ചോദിക്കുന്നത്. തോട്ടിയുടെ മകൻ, തോട്ടിയുടെ മകൻ എന്ന് പേരുള്ള വളരെ പ്രസിദ്ധമായ ഒരു നോവലുണ്ട്. ആ നോവൽ എഴുതിയ, മലയാള നോവലാണ്, ആ നോവൽ എഴുതിയ നോവലിസ്റ്റിന്റെ പേരാണ് ഇന്നത്തെ ചോദ്യം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.